എത്ര പഴകിയ നടുവേദന, അതുപോലെ മുട്ടുവേദന, അതുപോലെ എല്ല് തേയ്മാനം, അതുപോലെ ഡിസ്ക് തേയ്മാനത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ആയുർവേദ മെഡിസിനാണ് കേട്ടോ ഈ കാണുന്ന ചങ്ങലപരണ്ട. ഇതിന് ബോൺ സെറ്റർ എന്ന് പറയും കേട്ടോ. അതുമാത്രമല്ല ഇതിന് അസ്ഥി സംഹാര എന്നും കൂടി അറിയപ്പെടുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒടിഞ്ഞ എല്ലുകൾ യോജിപ്പിച്ച് ഇത് കൂട്ടി യോജിപ്പിക്കാനുള്ള എൻ്റെ ഒരു കഴിവ് ഈ ഒരു ചെടിക്കുള്ളത് കൊണ്ട് ഇതിനെ ബോൺ സെറ്റർ, അതുപോലെ വജ്രവല്ലി എന്നൊക്കെ സംസ്കൃതത്തിൽ പറയപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇത്. പണ്ട് കാലത്തൊക്കെ ഉള്ള അമ്മമാർ ഈ ഒരു ചെടി കർക്കിടകത്തിന് നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കാനൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒന്നോ രണ്ടോ തണ്ടുകളൊക്കെ എടുത്തിട്ട് കർക്കിടക മാസത്തിൽ കഞ്ഞി വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. കാരണം നടുവേദനയൊക്കെ ഉള്ള സമയത്ത് ഇതിങ്ങനെ കഞ്ഞി വെച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ നടുവേദന, എല്ല് സംബന്ധമായ വേദനകൾക്കൊക്കെ ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ തണ്ടിട്ടിട്ട് കഞ്ഞി വെച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല ഇതിൻ്റെ ഈ ഒരു തണ്ട് പറിച്ചെടുത്തിട്ട് ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ കുറേ കൂട്ടുകളൊക്കെ ചേർത്തിട്ടാണ് ഈ വൈദ്യശാലയിലൊക്കെ ഇതിൻ്റെ തൈലങ്ങൾ വാങ്ങാനായിട്ട് കിട്ടും. ചങ്ങലവരണ്ട തൈലം, ചങ്ങലവരണ്ട എണ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് കടകളിൽ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എണ്ണ നമ്മളത് വാങ്ങി അത് തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് ഒരു ഇതുണ്ടല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ എണ്ണയുടെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കണം എന്നായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ തൈലങ്ങൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് മുട്ടുവേദന ഉള്ള ആളുകൾ, അതുപോലെ നടുവേദന, അതുപോലെ ഡിസ്ക് സംബന്ധമായിട്ടുള്ള ഡിസ്ക് തേയ്മാനം, അതുപോലെ മുട്ടിൻ്റെ എല്ല് തേയ്മാനമൊക്കെ ഉണ്ടല്ലോ, ഈ എല്ല് അതുപോലെ എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ വേദനകൾക്കും അസുഖങ്ങൾക്കും മാത്രമായിട്ട് ഇപ്പോൾ ഈ ഭൂമിയിൽ ഉള്ള ഒരു നല്ലൊരു മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ ഈ കാണുന്ന ബോൺ സെറ്റർ. ശരിക്കും എല്ലുകൾ അടക്കി വെച്ചേക്കുന്ന പോലെയാണ് തന്നെയാണ് ഇത് കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു തണ്ട് നമ്മളത് മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വള്ളിയായിട്ട് അത് പടർന്ന് ഇങ്ങനെ കയറുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇത് മിക്ക വഴിയരികത്തും അതുപോലെയൊക്കെ നമ്മളൊക്കെ എവിടെയൊക്കെ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ മതിലിൻ്റെ മുകളിൽ കൂടെ മരത്തിൻ്റെ ഒക്കെ മുകളിൽ കൂടെ ഒക്കെ ഇതിങ്ങനെ കയറി കിടക്കുന്നത് നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കിടക്കുന്നത് അവിടെ എവിടെയെങ്കിലുമൊക്കെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു കുഞ്ഞി തണ്ട് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് നടുവാണെങ്കിൽ ഈ ഒടിഞ്ഞ് നമുക്ക് ഇപ്പോൾ ഈ നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെയൊക്കെ വീടിനൊക്കെ ചുറ്റുമൊക്കെ ഉള്ള പൂച്ചകൾ, അതുപോലെ നമ്മളൊക്കെ വളർത്തുന്ന ആട്, പശു, അങ്ങനെയുള്ള മൃഗങ്ങൾക്കൊക്കെ കൈകാലൊക്കെ ഒടിയുന്ന സമയത്ത് ഇത് ഇച്ചിരി പച്ചമഞ്ഞൾ ചേർത്തിട്ട് നന്നായിട്ട് നരച്ചിട്ട് ആ ഒടിവുള്ള ആ ഒരു ഭാഗത്ത് നമ്മളത് വച്ചിട്ട് ഇങ്ങനെ തുണി വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒടിഞ്ഞ എല്ല് പെട്ടെന്ന് മുറി കൂടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ പീരീഡ്സ് സംബന്ധമായിട്ടുള്ള വയറുവേദനയൊക്കെ വരുന്ന സമയങ്ങളിലൊക്കെ പണ്ടുള്ള അമ്മമാർ ഇതിൻ്റെയൊക്കെ തണ്ട് ഒന്നോ രണ്ടോ തണ്ടൊക്കെ ഇങ്ങനെ വാട്ടിപ്പിഴിയണം. വാട്ടിപ്പിഴിഞ്ഞിട്ട് തേൻ ചേർത്തിട്ട് അത് കുട്ടികൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദന അത് പെട്ടെന്ന് മാറും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഇതിൻ്റെ ഈ ഒരു തണ്ട് പണ്ടുള്ള ആളുകൾ വാട്ടിപ്പിഴിഞ്ഞിട്ട് ചെവി വേദന, ചെവിയിൽ പഴുപ്പൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ ആ ഒരു നീരിറ്റിച്ച് ചെവിയിലൊക്കെ ഒഴിക്കിച്ചിട്ടുണ്ടെങ്കിൽ ചെവി വേദന മാറുമെന്നൊക്കെ ഞാൻ ഇതിന് മുൻപ് വീട് ചെയ്തേക്കണ ആ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതുപോലെ നമുക്ക് ചെറിയ തണ്ടൊക്കെ കിട്ടുവാണെങ്കിൽ നട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഓരോ തണ്ടുകളൊക്കെ ചെറുതായിട്ട് നടത്തിയെടുക്കുവാണെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ വീട്ടിലുള്ളതല്ലേ, നമുക്ക് കുട്ടികൾക്കൊക്കെ എല്ലുകൾക്ക് ബലം കിട്ടാനായിട്ട് ഇത് ചമ്മന്തി അരയ്ക്കാനായിട്ട് നല്ലതാണ്. നമ്മൾ സാധാ പോലെ മാങ്ങയൊക്കെ ഇട്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്നോ രണ്ടോ ചെറിയ തണ്ട് ഇത് ഒടിച്ചെടുത്തിട്ട് നമുക്ക് നല്ല തേങ്ങയും അതുപോലെ ചുവന്നുള്ളിയും ഒക്കെ ചേർത്തിട്ട് പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമുക്കത് ചമ്മന്തി ഉണ്ടാക്കുവാണെങ്കിൽ എല്ലുകൾക്ക് നല്ല ബലം കിട്ടാനൊക്കെ ആയിട്ടും അതുപോലെ കുട്ടികളുടെ കൈകാല വേദനയ്ക്കൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ തണ്ട് പറിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ ഈ ഒരു തണ്ട് നിങ്ങൾ പറിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ അത് നിങ്ങളത് കയ്യിൽ മുട്ടാത്ത രീതിയിൽ ചെറിയ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം അത് പറിച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ടിത് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുവാണെങ്കിൽ നേരെ ഇതിൻ്റെ തൊലി ഒന്ന് പയ്യ രീതിയിൽ നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് പയ്യ രീതിയിൽ ഒന്ന് കളഞ്ഞിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം നമുക്കത് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അത് ഒരുപാട് തണ്ടിൻ്റെ ആവശ്യമില്ല, രണ്ടേ രണ്ട് കുഞ്ഞ് തണ്ടിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഒരുപാട് നമ്മൾ തണ്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ചൊറിച്ചിൽ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ഒരു ചെടിയാണ്. ഇത് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും എല്ലുകൾക്കൊക്കെ നല്ല ഇരുമ്പിൻ്റെ ബലം കിട്ടുന്ന നല്ലൊരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. ഇതെല്ലാവർക്കും അറിയാവുന്ന അറിയില്ല, പക്ഷേ നമുക്കറിയില്ലെങ്കിലും ഇത് കൂടുതൽ അറിയാവുന്നത് പോലീസിലുള്ള സാർമാർക്കൊക്കെ അറിയാം. കാരണം ചങ്ങലപുരണ്ട തൈലത്തെക്കുറിച്ചിട്ട് നമ്മളെക്കാളും കൂടുതൽ അറിയുന്നത് അവർക്കായിരിക്കും. അപ്പോൾ ഈ ഒരു തൈലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കടകളിലും അങ്ങാടി മൈതാനങ്ങളിലൊക്കെ ഈ ഒരു തൈലം വാങ്ങാൻ കിട്ടും. അപ്പം ഈ ചതവ് ഉളുക്ക് ഒക്കെ ഉള്ള സമയങ്ങളിൽ ഈ ഒരു തൈലമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഉളുക്കൊക്കെ വന്ന ഭാഗത്ത് ഈ ഒരു ഇതിൻ്റെ എണ്ണ ഇട്ടിട്ട് തിരുമ്മിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉളുക്ക് മാറും കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഈ ഒരു നീര് അതുപോലെ എല്ലിനൊക്കെ ഭയങ്കരമായിട്ട് വേദനയൊക്കെ ഉള്ള സമയത്തൊക്കെ നമ്മളിത് തേച്ചിട്ടുണ്ടെങ്കിൽ എല്ല് ഒടിഞ്ഞൊക്കെ എല്ലുകളിലൊക്കെ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആ ഒരു വേദന മാറാനൊക്കെ ആയിട്ടും എല്ലുകൾ കൂട്ടി യോജിക്കാനൊക്കെ ആയിട്ട് ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. എന്ന് കരുതി ഒടിഞ്ഞു എന്നറിയാതെ നിങ്ങളത് എല്ലിൻ്റെ മുകളിൽ കൊണ്ട് തേച്ചിട്ടുണ്ടെങ്കിൽ ഒടിഞ്ഞ എല്ല് തെറ്റി അത് യോജിച്ച് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചതിന് ശേഷം ഇത് മുകളിൽ തൂത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ മുട്ട് തേയ്മാനമൊക്കെ ഉള്ള അമ്മമാർ, ഡിസ്കിനൊക്കെ തേയ്മാനമൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചങ്ങലപരണ്ടൊക്കെ വെച്ചിട്ടൊന്ന് കഞ്ഞി വെച്ച് കുടിച്ച് നോക്കാം കേട്ടോ. പിന്നെ ഒരുപാടൊന്നും വാരിയിടണ്ട, ഒന്ന് രണ്ട് തണ്ട് മതി കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഉളുക്കിൻ്റെ ചതവിനൊക്കെ നിങ്ങൾക്ക് തൂത്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മരുന്ന് ചെടി കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെ അറിവിലേക്കായിട്ട് പുതിയൊരു അറിവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളിലേക്കും അമ്മമാർക്കും ഒന്ന് ഷെയർ എത്തിക്കുക. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കുക. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.